അറസ്റ്റിലായിട്ടുള്ളവർ യഥാർത്ഥ പ്രതികളല്ലേ?
ഇല്ല, ഇല്ല, യഥാർത്ഥ പ്രതികളല്ല, പാവം പിള്ളേരാ. ഇപ്പം അറസ്റ്റിലിരിക്കുന്ന മക്കളുണ്ടല്ലോ, ഒന്നിനും പോകാത്ത പിള്ളേരാ.
അവരെങ്ങനെ ഈ വിഷയത്തിൽ അവരെ എങ്ങനെയാണ് ഇതിൽ ഇടപെട്ടത്?
ഇവർ കണ്ടപ്പം പിന്നെ നമ്മളെ സ്വന്തം പെങ്ങളല്ലേ ഇത്, ചേച്ചിയുടെ പിള്ളേരാണല്ലോ.
ആ ആ
അപ്പം സ്വന്തം പിള്ളേരായത് കാരണം ഇവർ ഒരു നാണക്കേടിൽ.
കണ്ണൂർ സ്വദേശിയായ raseena എന്ന് പറയുന്ന ഒരു സ്ത്രീ സദാചാര ചോദ്യങ്ങളുടെ പേരിൽ ആത്മഹത്യ ചെയ്ത ഒരു സംഭവം നിങ്ങളെല്ലാവരും കേട്ട് കാണുമായിരിക്കുമല്ലോ. 21 വയസ്സുള്ള ഒരു പയ്യനുമായിട്ട് കാറിലിരുന്ന് സംസാരിക്കുന്നു. അത് കണ്ട് നാട്ടിലെ കുറച്ച് സദാചാര ആളുകൾ ഇവരെ തടഞ്ഞു വെക്കുകയും ഇവരെ 5 മണിക്കൂറോളം നീണ്ടു നിന്ന് ചോദ്യം ചെയ്യുകയും അതിന്റെ പേരിൽ ആ സ്ത്രീ ആത്മഹത്യ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സ്ത്രീയുടെ ആത്മഹത്യക്കുറിപ്പിനകത്ത് ഈ ഒരു കാര്യം വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുമുണ്ട്. നിലവിൽ ഈ 3 സദാചാര ആളുകളെ പോലീസുകാരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാവിലെ ആ raseena എന്ന് പറയുന്ന സ്ത്രീയുടെ ഉമ്മയുടെ ഒരു എക്സ്പ്ലനേഷൻ ഉണ്ടായിരുന്നു. ഒരിക്കലും ഈ 3 പേര് കാരണമൊന്നുമല്ല അവൾ ആത്മഹത്യ ചെയ്തതെന്ന്. ആ ഒരു പെൺകുട്ടി മരിച്ചത് അതിന് വേറെ കുറച്ച് കാരണങ്ങളുണ്ട്. പ്രത്യേകിച്ച് ആ 21 വയസ്സുള്ള പയ്യനാണ് ഇതിന്റെ പ്രധാന കാരണമെന്ന്. ആ ഒരു പയ്യനുമായിട്ട് ഒരുപാട് നാളത്തെ റിലേഷൻഷിപ്പിലായിരുന്നു. അവൻ ആ ഒരു സ്ത്രീയുടെ കയ്യിൽ നിന്ന് സ്വർണവും പണവും ഒക്കെ തട്ടിയെടുത്തിട്ടുണ്ട് എന്നുള്ള രീതിയിലായിരുന്നു ആ ഉമ്മ വന്നിരുന്ന് സംസാരിച്ചത്. എന്തായാലും നമുക്ക് കാര്യത്തിലോട്ട് വരാം. നമുക്ക് ആ ഉമ്മയുടെ ആ ഒരു എക്സ്പ്ലനേഷൻ ഒന്ന് കേട്ടിട്ട് വരാം.
അറസ്റ്റിലായിട്ടുള്ളവർ യഥാർത്ഥ പ്രതികളല്ലേ?
ഇല്ല, ഇല്ല, യഥാർത്ഥ പ്രതികളല്ല, പാവം പിള്ളേരാ. ഇപ്പം അറസ്റ്റിലിരിക്കുന്ന മക്കളുണ്ടല്ലോ, ഒന്നിനും പോകാത്ത പിള്ളേരാ.
അവരെങ്ങനെ ഈ വിഷയത്തിൽ അവരെ എങ്ങനെയാണ് ഇതിൽ ഇടപെട്ടത്?
ഇവർ കണ്ടപ്പം പിന്നെ നമ്മളെ സ്വന്തം പെങ്ങളല്ലേ ഇത്, ചേച്ചിയുടെ പിള്ളേരാണല്ലോ.
ആ ആ
അപ്പം സ്വന്തം പിള്ളേരായത് കാരണം ഇവർ ഒരു നാണക്കേടിൽ പെട്ട കാരണം നീ എന്താ ഇനി എന്താ ഇവിടെ കൂടെ കാണുന്നെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു പിന്നെ നിങ്ങൾ ഇതിൽ ഇടപെടേണ്ട കാര്യമില്ല എന്ന് രണ്ടാളും പറഞ്ഞ്.
ഇതാക്കുന്നത്.
ഉമ്മ എൻ്റെ ഒരു മോളൊരു പാവം, വെറും പാവം മോളായിരുന്നു. കൂടുതലായിട്ട് ആരോടും സംസാരിക്കുകയില്ല. ഇത്രക്ക് പാവം മോളായിരുന്നു. മറ്റ ആവശ്യമില്ലാത്ത കൂട്ടുകെട്ടോ കൂട്ടുകാരോ ഒന്നുമില്ലാത്തൊരു മോളാണ്. കുറച്ച് കാലമായിട്ട് പ്യാപ്പിള അത്രക്ക് നല്ലൊരു പ്യാപ്പിളയായിരുന്നു. നല്ല വളരെ ഡീസൻ്റുള്ള ദീനിയായിട്ടുള്ളതും ഉള്ള എന്ത് കാര്യവും സാധിച്ചു കൊടുക്കുന്നൊരു പയ്യനുമായിരുന്നു. അപ്പം അവർ കുറച്ച് നാളായിട്ട് അവനെ വെറുത്തിരിക്കുക. പിന്നെ ചെറു ചെക്കനുമായിട്ടുള്ള ഇതിപ്പം 3 വർഷമായി പോലെ വന്ന് ഇപ്പം നമ്മളറിയുന്ന ഒരാഴ്ചയായിട്ടുള്ളൂ അറിഞ്ഞിട്ട്.
ആ ഉമ്മ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കാറിൽ പയ്യനുമായിട്ട് raseena 2-3 വർഷമായിട്ട് റിലേഷൻഷിപ്പിലായിരുന്നു എന്നാണ്. എന്നാൽ raseena കല്യാണം കഴിച്ചിട്ടുണ്ട്, 2-3 മക്കളുണ്ട്. എന്നിട്ടാണ് ഇങ്ങനത്തെ ഒരു പരിപാടിക്ക് പോയിരിക്കുന്നത്. എന്തൊക്കെയായാലും ഈ ഒരു വിഷയത്തിൽ raseena ന്യായീകരിക്കാൻ പറ്റത്തില്ല. കാണിച്ചത് അങ്ങേയറ്റത്തെ ചെറ്റത്തരമല്ലേ? ശരിക്കും ഭർത്താവ് ജീവിച്ചിരിക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിലൊക്കെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആരും സഹിക്കത്തില്ല. പ്രത്യേകിച്ച് ആ ഭർത്താവ് എന്ന് പറയുന്ന ആ വ്യക്തി പോലും നിങ്ങൾക്ക് അങ്ങനത്തെ റിലേഷൻഷിപ്പിലോ കാര്യങ്ങളിലോ പോകണമെങ്കിൽ അത് ഡിവോഴ്സ് ചെയ്യണമായിരുന്നു. അയാളെ ഡിവോഴ്സ് ചെയ്തതിനു ശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള റിലേഷൻഷിപ്പിലോട്ട് പോകാം, അതിനകത്തൊരു യാതൊരുവിധ പ്രശ്നവുമില്ല. ആ ഉമ്മ പറഞ്ഞത് ഈ ഒരു അടുത്താണ് ഈ ഒരു വിവരം അറിഞ്ഞതെന്നാണ്. എന്തായാലും ഉമ്മ പറയുന്ന ബാക്കി കൂടെ കേട്ടിട്ട് വരാം.
പറഞ്ഞിട്ടപ്പം ഇഷ്ടംപോലെ സ്വർണ്ണമൊക്കെ ഉണ്ടായി, 10-40 പവനും കൊടുത്ത് കെട്ടിച്ചതാ. അപ്പം സ്വർണ്ണമില്ല, കുറേ പൈസ കടം, കുറേ കടം വന്നിട്ടുണ്ട് നമുക്ക്. പിന്നെ മക്കൾ ചെറിയ മൂന്ന് പിള്ളേരല്ലേ, എനിക്ക് നോക്കാൻ കഴിയില്ലല്ലോ. അപ്പം എൻ്റെ മക്കളെ എന്ത് ചെയ്യൂ? വളരെ മക്കളുമെല്ലാം വളരെ പാവം മക്കളുമാണ്. അപ്പം ഞമ്മക്ക് നീതി കിട്ടണം ഇതിൽ. നമ്മൾ നാളെ കേസ് കൊടുക്കാൻ പോന്ന
എന്താണ് നിങ്ങളുടെ പരാതി? എന്താണ്?
പരാതി തന്നെ.
ശരിക്കും ഈ ഉമ്മ പറയുന്നതനുസരിച്ച് ആ ഒരു പയ്യനാണ്, ആ 21 വയസ്സുള്ള പയ്യനാണ് ഇതിന്റെ പ്രധാന കാരണമെന്ന്. ആ പയ്യൻ ഈ സ്ത്രീയുടെ കയ്യിൽ നിന്നും പണവും സ്വർണവും ഒക്കെ തട്ടിയെടുക്കുമായിരുന്നു എന്നൊക്കെയുള്ള രീതിയിലാണ് ആ ഉമ്മ വന്നിരുന്ന് പറയുന്നത്. പക്ഷെ ആത്മഹത്യ കുറിപ്പിനകത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എഴുതിയിട്ടുമില്ല. ആ പയ്യനെ പറ്റിയിട്ട് മോശമായിട്ടുള്ള രീതിയിലും ഒന്നും എഴുതി വെച്ചിട്ടില്ല. ആ ആത്മഹത്യ കുറിപ്പിനകത്ത് എഴുതി വെച്ചെന്താണ്, ഈ സദാചാരക്കാരെ കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അങ്ങനെയാണ് ആത്മഹത്യ കുറിപ്പിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് ഈ ഉമ്മ ഇങ്ങനെ വന്നിട്ട് സംസാരിക്കുന്നതെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. ആ പയ്യനെ പിടിച്ച് കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് ഒരു വ്യക്തതയൊക്കെ തീർച്ചയായിട്ടും കിട്ടും. ബാക്കി കൂടെ കേൾക്കാം.
നമ്മളെ മോളൊക്കെ നഷ്ടപ്പെട്ടില്ലേ, നമുക്ക് ഒരൊറ്റ മോളേ ഉള്ളൂ, ഒരു മോളും ഒരു മോനുമാണ്. അപ്പം അതിൽ നമുക്ക് വളരെ പരാതിയുണ്ട്. നമ്മൾ നാളെ പോയിട്ട് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നുണ്ട്. നാളെ വക്കീലിനെ കാണുന്നുണ്ട്.
എന്താണ് മകളെ മരണത്തിലേക്ക് നയിച്ച മനോവിഷമം എന്താണെന്നാണ്?
മോക്കോ മോളെ ഒരു വിഷമം നമ്മളെ അടുത്ത് അങ്ങനെ കാണിക്കാറില്ല, തുറന്നൊന്നും സംസാരിക്കില്ല.
ആ
ഈയിടെയായിട്ട് തുറന്നൊന്നും പറയില്ല, ഒരു കാര്യവും പറയാറില്ല.
ആ
ചെറുക്കനുമായിട്ട് കൂട്ടുകെട്ട് എൻ്റെ ഷാ തിരെ നമ്മളൊന്നും കണ്ടുകൂടാ കുറച്ച് നാളായി. ഇപ്പോൾ നമ്മളതൊന്നും നമ്മൾ അറിയുന്നില്ലല്ലോ ഇവനുള്ളത്. ഇവനവിടെ വരുന്നുണ്ട് ഇതിലൊക്കെ ഇപ്പം 2 ദിവസം കൊണ്ട് നമ്മൾ അറിഞ്ഞ സംഭവം. പിന്നെ അതിൽ കൂടുതൽ എന്താ പിന്നെ എന്താണെന്ന് വെച്ചാൽ ഒക്കെ നമ്മളെ മോക്ക് നീതി കിട്ടണം. അത്
ഈ പണവും സ്വർണ്ണമൊക്കെ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു.
ആ നഷ്ടപ്പെട്ടു, അതൊന്നും കാണുന്ന ഒന്നുമില്ലല്ലോ.
എങ്ങനെ മനസ്സിലാക്കിയത്? ആ
കടമുണ്ട്, കടക്കാരപ്പുറത്ത് ഇപ്പുറത്തുനിന്നെല്ലാം വിളിക്കുന്നുണ്ട്.
ആ
ഒരു കുറി നടത്തിയിട്ടുണ്ട്. ഇപ്പം അവള് വീട്ടിൽ നിന്ന് തന്നെ ചെറിയൊരു കുറി 1 ലക്ഷം ആയിട്ടുണ്ട്.
പണവും നഷ്ടമായിട്ടുണ്ടോ?
ഇനി ഈ സംഭവം നടന്ന പ്രദേശത്തെ നാട്ടുകാർ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇവരെന്തോ മോശം സാഹചര്യത്തിൽ കണ്ടതിന്റെ പേരിലാണ് അവർ ചെന്ന് ചോദ്യം ചെയ്തത് എടുത്തതെന്നൊക്കെ. ഈ മോശം സാഹചര്യം എന്ന് പറയുന്നത് രണ്ടുപേരും കാറിലിരിക്കുന്നത് കണ്ടിട്ട് അതാണ് അവർക്ക് മോശം സാഹചര്യം എന്ന് തോന്നിയത്. അത് കണ്ടിട്ടാണ് അവർ വന്നതെന്ന്. 4-5 മണിക്കൂറോളം ക്വസ്റ്റ്യൻ ചെയ്യുകയും അവിടെ തടഞ്ഞു വെക്കുകയും ആ പയ്യനെ എടുത്ത് അടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ശരിക്കും ഇവർ പറയുന്ന അനുസരിച്ചിട്ട് ആ പയ്യനൊരു കള്ളനാണെങ്കിൽ ഇവരുടെ ആത്മഹത്യക്കുറിപ്പിനകത്ത് എല്ലാം എഴുതി വെക്കത്തില്ലേ? പ്രത്യേകിച്ച് ഈ ആത്മഹത്യക്കുറിപ്പ് എടുത്തത് അവരുടെ ശരീരഭാഗത്തു നിന്നാണെന്നാണ് പറയുന്നത്. അപ്പൊ എന്തുകൊണ്ടായിരിക്കും ഇവർ ഈ ശരീരഭാഗത്ത് ഈ കുറിപ്പ് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടായിരിക്കുന്നത്? ഒരു പക്ഷേ ഇത് വീട്ടുകാരുടെ കയ്യിൽ കിട്ടണ്ട എന്നുള്ള രീതിയിലാണോ? എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഒരുപാട് ദുരൂഹതകൾ കാണുന്നുണ്ട്. ഈ ഒരു വിഷയമായിട്ട് ഇന്നലെ ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആ വാർത്ത ഒന്ന് നിങ്ങൾക്ക് വേണ്ടി കേൾപ്പിക്കാം. കണ്ടോ? വാ.
അതെ അനൂപ്, കഴിഞ്ഞ ഞായറാഴ്ചയാണ് സംഭവം. കഴിഞ്ഞ ഞായറാഴ്ച ഈ കായലോട് ഭാഗത്ത് ഈ യുവതിയും യുവതിയുടെ സുഹൃത്തും കാറിനരികിൽ നിന്ന് ഒരുമിച്ച് സംസാരിക്കുന്നു. ആ സമയത്ത് അവിടേക്ക് എത്തിയ കുറച്ചുപേർ ഈ രണ്ടുപേരെയും പിടിച്ച് ചോദ്യം ചെയ്യുന്നു. എന്താണ് ഇത്തരത്തിൽ സംസാരിക്കുന്നത് എന്ന രീതിയിലുള്ള സദാചാര ചോദ്യം ചെയ്യലിന് ഈ രണ്ടുപേരും വിധേയരാവുകയാണ്. ഈ റസീന എന്ന് പറയുന്ന യുവതിയും യുവതിയുടെ സുഹൃത്തും ഒരുമിച്ചായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിനുശേഷം ഈ യുവാവിനെ, ഈ യുവതിയെ ഇവർ വഴക്കു പറഞ്ഞ് വീട്ടിലേക്ക് പറഞ്ഞയക്കുകയും അതിനുശേഷം ഈ യുവാവിനെ ഇവർ കൂട്ടിക്കൊണ്ടുപോയി അടുത്തുള്ള ഒരു ഗ്രൗണ്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും അവിടെ വെച്ച് ചോദ്യം ചെയ്യുകയാണ് ഉണ്ടായത്. എന്താണ് സംഭവിച്ചത്, എന്തിനാണ് ഇങ്ങനെ സംസാരിക്കുന്നത്, ഏത് തരത്തിൽ എന്നുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ ഈ സുഹൃത്തിനെ ഭീഷണിപ്പെടുത്തുകയും മറ്റും ചെയ്തു. അതിനുശേഷം ഇയാളുടെ കയ്യിൽ നിന്നും ടാബും മൊബൈൽ ഫോണും പിടിച്ചെടുത്തു. അത് പരിശോധിച്ചു. അതിലെ മെസ്സേജുകളടക്കം എല്ലാ രീതിയിലുള്ള പരിശോധന, അത് 5 മണിക്കൂറോളം നീണ്ടു നിന്ന രീതിയിലാണ് ഈ ആൺ സുഹൃത്തിനെ ഈ ആളുകൾ ചേർന്ന് പരിശോധന നടത്തിയത്.
ഈ ഒരു വാർത്തയിൽ പറയുന്ന കാര്യം നിങ്ങൾ കേട്ടില്ലേ? ആ ഒരു പയ്യനെ പിടിച്ചോണ്ടും പോയിട്ട് 4-5 മണിക്കൂറോളം ചോദ്യം ചെയ്തിട്ട് ടാബ് മൊബൈൽ ഫോണിലെ പിടിച്ച് എടുത്തതിന് ശേഷം ചോദ്യം ചെയ്തിട്ടുണ്ട് ആ പയ്യനെ വിട്ടതെന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൂന്ന് പേര് പോലീസുകാരെ വല്ലതാണോ? ആ ഒരു കാറിനകത്ത് മോശം സാഹചര്യത്തിൽ കണ്ടു കഴിഞ്ഞാൽ ഇവർക്ക് പോലീസുകാരെ വിളിക്കാം. മോശമായിട്ടുള്ള രീതിയിൽ കാറിനകത്ത് കണ്ടുവെന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേര് കാറിലിരിക്കുന്നെന്ന് വെച്ചിട്ട് അവരെ തടങ്കലിലാക്കുകയും അവരെ ചോദ്യം ചെയ്യുകയും അത് പ്രശ്നമാക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആർക്കായാലും മാനസിക ബുദ്ധിമുട്ടുണ്ടാവും. ഇനി പറയാൻ പറ്റത്തില്ല ഈ ഒരു പെൺകുട്ടിയുടെ വീട്ടുകാരാണോ ഇനി ഇവരെയൊക്കെ ഏൽപ്പിച്ചതെന്നും അറിയത്തില്ല. ഈ ഒരു ചെറുക്കൻ ഇവിടെ വല്ല വരികയൊക്കെ ആണെങ്കിൽ ഒന്ന് അന്വേഷിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അല്ലാണ്ട് ഒരു കാറിലിരുന്നതിന്റെ പേരിൽ ഇവരെ കൊണ്ടുപോയിട്ട് 4-5 മണിക്കൂർ ക്വസ്റ്റ്യൻ ചെയ്യുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കാരാണ് പെർമിഷൻ കൊടുത്തത്? അതൊക്കെ അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളല്ലേ. അല്ലാണ്ട് അവരെ പിടിച്ചോണ്ട് പോവുക, അവരെ തടങ്കലിൽ വെക്കുക, എന്നിട്ട് ആ ചെറുക്കനെ എടുത്തിട്ട് ഇടിക്കുക, ആ ഒരു കാര്യത്തിലൊന്നും നമുക്കൊരിക്കലും യോജിക്കാൻ പറ്റത്തില്ല. നമുക്കൊരിക്കലും നിയമങ്ങളൊന്നും കയ്യിലെടുക്കാൻ പറ്റത്തില്ലല്ലോ. അവരത്രയും മോശം സാഹചര്യത്തിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അവർ പോലീസുകാർക്ക് ഇൻഫർമേഷൻ കൊടുക്കണമായിരുന്നു. അതാണ് അതിനകത്ത് ചെയ്യേണ്ട ശരിക്കുള്ള പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലാണ്ട് 5 മണിക്കൂറൊക്കെ ഇവരെ തടഞ്ഞു വെക്കേണ്ട അവകാശമൊന്നും ആർക്കും ഇല്ല. ബാക്കി കൂടെ കേൾക്കാമോ?
അങ്ങനെ ഇത് വലിയ രീതിയിലുള്ള ചർച്ചയായതോടെ ഈ സ്ത്രീക്ക് ഇത് വലിയ രീതിയിലുള്ള മനോവേദനയാവുന്നു. അങ്ങനെ ഇവർ ഒരു ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ചാണ് ആത്മഹത്യ ചെയ്യുന്നത്. ഈ ആത്മഹത്യാക്കുറിപ്പിലാണ് ഈ ആളുകളുടെ പേര് പരാമർശിക്കുന്നത്. അതിലിപ്പോൾ 3 പേരെയാണ് പിണറായി പോലീസ് അറസ്റ്റ് ചെയ്തതായി മനസ്സിലാവുന്നത്. 3 പേരെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിട്ടാണുള്ളത്. ഈ 40 വയസ്സുകാരിയായ യുവതിയാണ്. ഈ യുവതി കഴിഞ്ഞ ഞായറാഴ്ച വീട്ടിൽ എത്തിയതിനു ശേഷം ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ശേഷം പിതാവിന്റെ പരാതിയിൽ ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുകയാണ്.
കേട്ടല്ലോ, പിതാവിന്റെ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. എന്നാൽ ആ ഉമ്മ വന്നിരുന്ന് പറയുന്നത് എന്താണ്? ഈ മൂന്നുപേരും നിരപരാധികളാണെന്നാണ്. അത് മാത്രമല്ല, ആത്മഹത്യക്കുറിപ്പിനെ പറ്റി പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? അതായത് യുവതി വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു ഈ മൂന്ന് പേരുടെ പേരും ഇവർ കാരണമാണ് ഞാൻ ഈ ആത്മഹത്യ ചെയ്യുന്നതെന്ന് വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിനകത്ത് നമ്മൾ എന്തുവാണ് പറയേണ്ടത്? അപ്പൊ ഇതിനകത്ത് വ്യക്തമാണ് ഇവര് തന്നെയാണ് ഇതിന്റെ മെയിൻ റീസൺ എന്ന്. അപ്പൊ നമുക്ക് ആ ഒരു സാഹചര്യത്തിൽ ആ പയ്യനാണ് ഇതിന്റെ കാരണമെന്ന് എവിടെയും പറയാൻ പറ്റത്തില്ല. ബാക്കി കൂടെ കേൾക്കാം.
മമ്പറം സ്വദേശികളായ 3 പേരെയാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. ഇത് പ്രാദേശിക SDPI പ്രവർത്തകരാണ് എന്ന് മനസ്സിലാവുന്നു. ഇവരുടെ നേതൃത്വത്തിലാണ് ഈ യുവാവിനെ പിടിച്ച് യുവാവിനെയും യുവതിക്കുമെതിരെ സദാചാര രീതിയിൽ ചോദ്യം ചെയ്തത് എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വിവരം. അനൂപ്.
വിനു, റഫാൻ, മുബഷീർ, ഫൈസൽ എന്നീ 3 പേരെയാണ് പിണറായി പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവർക്ക് SDPI പശ്ചാത്തലമുള്ളവരാണ് എന്നാണ് പോലീസ് പറയുന്നത്. ഈ യുവാവും മയ്യിൽ സ്വദേശിയ യുവാവ് അവരുടെ സുഹൃത്തായ യുവതിയുമായി കായലോട് ഭാഗത്ത് സംസാരിച്ചിരുന്നതിന്റെ പേരിൽ വലിയ വിചാരണയാണ് ഇവർക്ക് നേരെ ഉണ്ടായത്. 5 മണിക്കൂറോളം നേരം ഈ യുവാവിനെ കസ്റ്റഡിയിൽ വെച്ച്, തടവിൽ വെച്ച് ഇവർ അവരുടെ ഫോണ്, ടാബ് ഉൾപ്പെടെയുള്ളവ പരിശോധിക്കുന്നു, സന്ദേശങ്ങൾ പരിശോധിക്കുന്നു. ഇതൊക്കെയാണ് ഉണ്ടായത്. പോലീസ് പറയുന്നത് ഈ യുവതിയും യുവാവും പരിചയക്കാരാണ്, സുഹൃത്തുക്കളാണ്. ഈ യുവാവ് കാറുമായി അവിടെ വരുന്നു, ഈ യുവതിയും അവരെ കാറിനടുത്തിരുന്ന് സംസാരിക്കുന്നു. ഇത് കണ്ട ഈ പ്രദേശത്തുകാർ തന്നെയായ ഈ 3 പേർ ആണ്, 3 പേരുള്ളതെന്നാണ് പോലീസിന് ഇപ്പോൾ ഉള്ള വിവരം. ഇവർ ഇവരുടെ ചോദ്യം ചെയ്യുന്നു. അതിനുശേഷം യുവതിയെ ഇവരുടെ ബന്ധുവിനൊപ്പം വീട്ടിലേക്ക് അപ്പോൾ തന്നെ പറഞ്ഞേക്കുന്നു. അതിനുശേഷം യുവാവിനെ ഇവർ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. ഈ പറമ്പായിലുള്ള SDPI ഓഫീസിലേക്കും യുവാവിനെ കൂട്ടിക്കൊണ്ടുപോയി എന്നാണ് പോലീസിൽ നമ്മൾ അറിയുന്നത്. അവിടെ
SDPI ഓഫീസിലോട്ട് കൂട്ടിക്കൊണ്ടുപോയി അവിടെ വെച്ച് ചോദ്യം ചെയ്യുന്നുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ഇങ്ങനെയുള്ള ഒരു പെർമിഷൻ ഒന്നും ആർക്കും കൊടുത്തിട്ടില്ല, ഇതിനുള്ള അധികാരമൊന്നും ആർക്കും കൊടുത്തിട്ടുമില്ല. എന്ത് തന്നെയാലും ഈ ഒരു കാര്യത്തിൽ നമുക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റത്തില്ല. ഈ സ്ത്രീക്ക് ഓൾറെഡി ഒരു ഹസ്ബൻഡ് ഉണ്ട്, അത് മാത്രമല്ല അവർക്ക് മക്കളുമുണ്ട്. അപ്പൊ അതിനിടയ്ക്ക് വേറെ ബന്ധത്തിലോട്ട് പോകുന്നതെന്ന് പറഞ്ഞാൽ അതിലും വലിയ തെറ്റാണ്. മരിച്ചൊരു സ്ത്രീയെ പറ്റി ഇനി പറഞ്ഞിട്ട് യാതൊരുവിധ കാര്യവുമില്ല. ഈ ഒരു സംഭവം എടുത്തു വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരുടെ ഭാഗത്തും തെറ്റുണ്ട്. ഒരിക്കലും ഇതിനകത്ത് ഒരു മനുഷ്യനെ ന്യായീകരിക്കാൻ പറ്റത്തില്ല. ആ ഉമ്മ വന്നിരുന്ന് പറയുന്നത് ഇവര് നല്ല പിള്ളേരാണ്, പാവങ്ങളാണ് എന്നൊക്കെ പറയുന്നുണ്ട്. വേറൊരുത്തിനെ കുറ്റം പറയുന്നുണ്ട്. അതിനകത്ത് ആ മരിച്ചുപോയ ലേഡി പറയുന്നത് എന്തുവാ, ഇവര് മൂന്നുപേര് കാരണമാണ് ഞാൻ ആത്മഹത്യ ചെയ്തതെന്ന്. അപ്പൊ അതുകൊണ്ട് ഇതിനകത്ത് ആരെയും ന്യായീകരിക്കാൻ പറ്റത്തില്ല. ഈ കേസ് കൊടുത്ത വ്യക്തി എന്ന് പറയുന്നത് ഈ റസീന എന്ന് പറയുന്ന ലേഡിയുടെ വാപ്പയാണ്. അതായത് പ്രധാനമായിട്ട് ഇവരുടെ പേരിൽ ഉൾപ്പെടെ കേസ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ആ ഒരു പുള്ളിക്കാരനാണ് എന്തെങ്കിലും പറയാനുള്ളതെങ്കിൽ വന്നിരുന്ന് പറയേണ്ടത്. ഇനി പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഇനി പറയുകയാണെന്നുണ്ടെങ്കിൽ ഭർത്താവ് ജീവിച്ചിരിക്കുമ്പോഴോ ഭർത്താവ് ഇങ്ങനെ ഗൾഫിലൊക്കെ പോയിരുന്ന് കഷ്ടപ്പെടുന്ന സമയത്ത് ഇങ്ങനെയുള്ള അനാവശ്യമായ ബന്ധങ്ങളിലോട്ടൊക്കെ പോയി ഇൻവോൾവ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെയൊക്കെ ജീവിതത്തിനെ ആയിരിക്കും ഇതൊക്കെ ബാധിക്കാൻ പോകുന്നത്. എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ, ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. എല്ലാ സ്ത്രീകളും അങ്ങനെയാണെന്നല്ല ഞാൻ പറയുന്നത്, ഇവരെ ഇങ്ങനെയുള്ളവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.